നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇപ്രാവശ്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് രത്നങ്ങളെക്കുറിച്ചാണ്. ഞാനൊരു ജെമോളജിസ്റ്റാണെന്നുള്ളത് നിങ്ങൾക്കറിയാമായിരിക്കും. സർട്ടിഫൈഡ് ജെമോളജിസ്റ്റാണ്. കൂടാതെ ഞാൻ ജെംസിനെ പറ്റിയൊരു ബുക്ക് എഴുതിയിട്ടുണ്ട്. അത് വളരെ പ്രസിദ്ധമാണ്. ധാരാളം ഇവിടെ വിറ്റുപോയിട്ടുള്ള ബുക്കാണത്. എൻ്റെ പേര് നവരത്ന വിശേഷങ്ങളെന്നുള്ള ഞാൻ തന്നെ എഴുതിയ ബുക്ക് 2010 ഏകദേശം 14 വർഷങ്ങൾക്ക് മുമ്പ് പ്രസിദ്ധീകരിച്ചതാണ് ഈ ബുക്ക്. അങ്ങനെ വളരെയധികം നമ്മുടെ ഇതിലെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയതനുസരിച്ചിട്ട് ഞാനിന്ന് പറയാൻ പോകുന്നത് വെള്ള സിർക്കോൺ എന്ന് പറയുന്ന ഒരു സ്റ്റോണിനെ പറ്റിയാണ്. ഞാൻ വർഷങ്ങളായിട്ട് വിവാഹം നടക്കാത്തവർക്ക് അല്ലെ കല്യാണം മുടങ്ങുന്നവർക്ക് ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കുന്ന സജസ്റ്റ് ചെയ്യുന്ന ഒരു സ്റ്റോണാണ് വെള്ള സിർക്കോൺ. അതിനെപ്പറ്റിയാണ് ഞാനിന്ന് പറയുന്നത്. വെള്ള സിർക്കോൺ മാത്രമല്ല, വെള്ളയിലുണ്ട്. അതിൻ്റെ വേറൊരു വളരെ ഇമ്പോർട്ടൻ്റ് കളറാണ് അതിൻ്റെ ബ്ലൂയിഷ് ഗ്രീൻ. അത് നല്ല കളർ. അത് രണ്ടും ഞാൻ കൊടുക്കുന്നുണ്ട്. രണ്ടിലും എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതിനെപ്പറ്റിയാണ് എന്ന് പറയുന്നത്. ഈ കെമിക്കലായ സിർക്കോണിയം, തോറിയം, യുറാനിയം എന്നീ ധാതുക്കൾ കലർന്ന വജ്രമാണ്. വജ്രം പോലെ തിളങ്ങുന്ന സംഭവമാണ് ഈ സിർക്കോൺ എന്ന് പറയുന്നത്. പല നിറങ്ങളിലുമുണ്ട്. എങ്കിലും നമ്മൾ ജ്യോതിഷപരമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉപയോഗിക്കുന്നത് വെള്ള സിർക്കോണും കൂടാതെ bluish green colour. Bluish green എന്ന് പറയുമ്പോൾ ശനിക്കും ബുധനും കൂടെ ഇതിൽ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ ബ്ലൂയിഷ് ഗ്രീൻ ഉപയോഗിക്കുന്നത് വളരെ നന്നായിരിക്കും. കുറച്ച് കാഠിന്യം കൂടിയാലാണ് പെട്ടെന്ന് താഴെ വീണാലും പൊട്ടുകയൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. അത് നല്ല സാധനം. 6-ാം നൂറ്റാണ്ടിലെ ഗ്രീസ്, ഇറ്റലി എന്നീ രാജ്യങ്ങളിൽ ഈ കല്ല് പ്രചാരത്തിലുണ്ടായിരുന്നു. 14-ാം നൂറ്റാണ്ടിൽ വജ്രത്തിന് ക്ഷാമം നേരിട്ടു ലോകമെമ്പാടും, പ്രത്യേകിച്ചും മേലേക്കടയിലുള്ള രാജാവിൻ്റെയും ആ ഭാഗങ്ങളിൽ. ആ സമയത്ത് വ്യാപാരികൾ ഈ സിർക്കോൺ കല്ല്, വജ്രം പോലെ തിളങ്ങുന്ന ഈ സിർക്കോൺ കല്ലാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അത്രയധികം അന്ന് നല്ല തിളക്കമുള്ള കല്ലുകളാണിവ, ഒറിജിനലാണെങ്കിൽ എന്നാണ് ഈ കല്ലിനെ പറ്റി പറയുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഫ്രാൻസിലെ ഖനികളിൽ സുലഭമായിരുന്നു. ഇപ്പോൾ അത് കൂടുതൽ ലഭിക്കുന്ന Sri Lanka, Thailand, Burma, Australia, Cambodia എന്നീ രാജ്യങ്ങളിലെ ഖനികളിൽ വളരെ സുഭിക്ഷമായിട്ട് ലഭിക്കുന്നുണ്ട്. ഒരുപാട് വില കൂടിയ സാധനമല്ല. ഇനി ഞാൻ പറയാൻ പോകുന്നത് അതിൻ്റെ ഗുണങ്ങളാണ്. നമുക്കെല്ലാം അറിയാം, ജ്യോതിഷപരമായിട്ട് കല, പ്രണയം, ഭാര്യ, എന്താണ് ലൈംഗികത, സൗന്ദര്യം, ഇതിൻ്റെയൊക്കെ കാരകനാണ് ശുക്രൻ. ആ ശുക്രൻ്റെ കല്ലായിട്ട് നമ്മൾ കാണുന്ന ഡയമണ്ടാണ്. എന്നുവെച്ചാൽ ഡയമണ്ട് രത്നമാണ് നമ്മൾ കാണുന്നത്. ആ ഡയമണ്ട് രത്നത്തിന് പകരം കൊടുക്കുന്ന സെമി പ്രഷ്യസ് സ്റ്റോണായിട്ടാണ് സിർക്കോൺ നമ്മൾ കാണുന്നത്. അതിൻ്റെ അപ്പോൾ നമുക്ക് എന്തെല്ലാം പറയാം. ഒരാളുടെ ഒരു കലാകാരനാക്കുന്നതിനും ധനവാനും സുന്ദരനും സുന്ദരിയുമാക്കുന്നതിനും യൗവനവും സൗന്ദര്യവും കാത്തു സൂക്ഷിക്കാനും നല്ല കാഴ്ചശക്തി, സന്താനഭാഗ്യം, വീട്, ആഡംബരങ്ങൾ, വാഹനം, നല്ല ഭാര്യ, നല്ല ഭർത്താവ്, ഇതൊക്കെ ലഭിക്കാനായിട്ട് ഈ സിർക്കോൺ കല്ല് ധരിക്കുന്നത് വളരെ ഉത്തമമാണ്. എല്ലാ ആൾക്കാർക്കും ധരിക്കാം. മാത്രമല്ല ആകർഷണീയതയുണ്ടാകും. നമുക്കൊരു ആകർഷണീയത ഉണ്ടാകും. നമുക്കൊരു മാന്യമായ സ്ഥലം, അല്ലെങ്കിൽ നമുക്കൊരു മാന്യമായ ജനങ്ങളാൽ നമുക്കൊരു മാന്യത കിട്ടുന്നതിനും ഈ കല്ല് ധരിച്ചാലുണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. പ്രണയിക്കുന്നവർക്കാണ് ഏറ്റവും നന്നായി ഇതിനെപ്പറ്റി പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബ്ലൂയിഷ് ഗ്രീൻ നല്ല കാണാൻ നല്ല സുന്ദരമായ കല്ലാണ്. ആ കല്ലും പ്യുവർ വൈറ്റും രണ്ടും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിന് ജ്യോതിഷമായിട്ട് നോക്കേണ്ട ആവശ്യമില്ല, ഏത് വിരലെന്നും നോക്കേണ്ട ആവശ്യമില്ല, ജാതകം നോക്കേണ്ട ആവശ്യമില്ല. വിവാഹം മുടങ്ങി നിൽക്കുന്നവർക്ക്, വിവാഹം നടക്കാത്തവർക്കൊക്കെ ഈ കല്ല് ധരിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. യുവത്വത്തിൻ്റെ രത്നമാണെന്നാണ് ഇതിന് പറയുന്നത്. യുവത്വത്തിൻ്റെ രത്നമാണ് ഈ സംഭവം എന്നാണ് പറയുന്നത്. നല്ല ഉറക്കം കിട്ടാനും ഐശ്വര്യം, അധികാരം, അന്തസ്സ്, ധനം ഇതൊക്കെ ഇതിന് കിട്ടും. കലാപരമായ കഴിവ് വർദ്ധിക്കാനും വിവാഹിതർക്കും ധരിക്കാം. ഐശ്വര്യം, കുടുംബത്തിൽ ഐശ്വര്യം നിലനിർത്താൻ ഈ കല്ല് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഈ കല്ല് ധരിച്ചിട്ട് ഒരാൾ, രണ്ട് കുടുംബിനികൾക്ക് ഒരാളുടെ വഴക്കും മറ്റൊരാൾ വഴക്കില്ലാതിരിക്കുകയാണെങ്കിൽ ആ വഴക്കില്ലാത്ത ആളുടെ കാരണം ഈ കല്ല് ധരിച്ചുകൊണ്ടാണെന്ന് തന്നെ നമുക്ക് പറയാം. അത്രേ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ പറയുന്നത്. പകർച്ചവ്യാധികളിൽ നിന്ന് രക്ഷപ്രാപിക്കാനും പറ്റുമെന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ അങ്ങനത്തെ ഒരു കല്ലിൻ്റെ സംഭവമാണ്. പിന്നെ എന്തൊക്കെ പറയുന്നത്, പെട്ടെന്ന് വിവാഹം നടക്കും. അതാണ് ഞാൻ നേരത്തെ പറയുന്നത്, കല്യാണക്കല്ല് എന്നാണ് ഞാനതിനെ വിശേഷിപ്പിക്കുന്നത്. ഇത് ധരിച്ചാൽ തീർച്ചയായും നടക്കും എന്നുള്ളതാണ്. കുറഞ്ഞത് രണ്ടിന് വെയിറ്റ് 2 കാരറ്റെങ്കിലും വെയിറ്റുള്ള ധരിക്കണം. ചുമ്മാ നമ്മൾ ഒരു കല്ല് ധരിച്ചിട്ട് കാര്യമില്ല. 2 കാരറ്റ് മിനിമം വെയിറ്റുള്ള, 2 കാരറ്റ് കൂടിയാലും കുഴപ്പമില്ല. നല്ല ഒരു ഇത് രത്നമാണ്. അപ്പോൾ ഏത് രത്നവും ഞാൻ പറയുന്നത് ഡയമണ്ട് ഒഴിച്ച് മറ്റുള്ള ഏത് രത്നമായാലും മിനിമം 2 കാരറ്റുള്ള ധരിച്ചാലേ അതിൻ്റെ പ്രയോജനം കിട്ടുള്ളൂ. വിവാഹ കാലാവസ്ഥ ഒഴിവാക്കുന്നതിന് തന്നെ നല്ലതാണ്. സ്വർണ്ണത്തിലോ വെള്ളിയിലോ കെട്ടി ധരിക്കാം, അതിനൊന്നുമില്ല. സ്വർണ്ണത്തിൽ കെട്ടിയാലും നല്ല ഭംഗിയായിരിക്കും കാണാൻ. കാര്യം ഇതിന് ഞാൻ വേറൊരു സംഭവമല്ല, ആകർഷണീയത, അട്രാക്ഷൻ. ബിസിനസ്സുകാർക്കെല്ലാം ക്ലയൻറ്റിനെ അട്രാക്ട് ചെയ്യാൻ ഈ രത്നങ്ങൾ വളരെ നല്ലതാണ്. അപ്പോൾ ഞാനും പറയുന്നത് ഏത് രത്നമായാലും കയ്യിൽ മോതിരമായിട്ട് മോതിരമിട്ട് ഇങ്ങനെയൊക്കെ മുമ്പിലൊക്കെ നിന്നുണ്ട്, എൻ്റെ ഇത് കണ്ടില്ലേ, മുമ്പിലൊക്കെ കൈയൊക്കെ തുടച്ചൊക്കെ നിൽക്കേണ്ടത് ക്ലയൻറ്റിനെ ആകർഷിക്കാൻ പറ്റുന്ന ഒരു സംഭവം കൂടാണ് ഈ സ്റ്റോൺസ് എന്ന് പറയുന്നത്. ജനറലായിട്ട് പറയുകയാണെങ്കിൽ ഇത് വലിയ വില കൂടിയ വിലയൊന്നുമല്ല, ഒരുവിധം വില കുറഞ്ഞ, അത്ര വില അല്ല. നമുക്ക് നമ്മുടെ കണ്ടീഷനിൽ, നമ്മുടെ ഭാരത്തിനകത്ത്, നമ്മുടെ പോക്കറ്റിൻ്റെ ഘനത്തിനകത്ത് നിൽക്കുന്ന സംഭവങ്ങളാണ്.
ഇത് പിന്നെ വേറൊരു കാര്യമുണ്ട്. ഈ കല്ല് കണ്ട ഈ രണ്ട് കല്ലും ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ്സൊക്കെ ധാരാളം ഇറങ്ങുന്നുണ്ട്. അതായത് അമേരിക്കൻ ഡയമണ്ട് നമുക്കറിയാം, എല്ലായിടത്തും നമ്മൾ സുലഭമായി കിട്ടും. പിന്നെ 10-100 രൂപ കൊടുത്താൽ നല്ല അമേരിക്കൻ ഡയമണ്ട് കിട്ടും. അമേരിക്കൻ ഡയമണ്ട് ഈ കല്ല് കണ്ട ഏകദേശം ഒരുപോലെ ഇരിക്കും. അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് നല്ല വിശ്വസിക്കാവുന്ന സ്ഥലങ്ങളിൽ നിന്നും വിശ്വസിക്കാവുന്ന ആളുകളിൽ നിന്നും മാത്രമേ ഇത് മേടിക്കാവൂ. അത് തട്ടാൻ കെട്ടാൻ കൊടുക്കുന്നതിനെ സൂക്ഷിക്കണം. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർ അവിടെ നിന്ന് മാത്രം കൊണ്ടുപോകണം. ഈ വെയിറ്റ് ഉണ്ടോ എന്ന് നോക്കണം. ഇതിനൊക്കെ ഞാൻ സാധാരണ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ് സഹിതമാണ് ഞാൻ കല്ല് കൊടുക്കുന്നത്. ഞാൻ കല്ല് റെക്കമെൻഡ് ചെയ്യുന്നത് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങളെ കല്ല് ഗവൺമെൻറ് സർട്ടിഫിക്കറ്റ് ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ തന്നെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഒറിജിനൽ കല്ലായിരിക്കും അവിടെ കിട്ടുന്നത്. അവർ ഒറിജിനൽ അല്ലെന്ന് പറയാൻ, ഒറിജിനൽ ആണെങ്കിൽ എൻ്റെ സർട്ടിഫിക്കറ്റ് മേടിക്കുക. സർട്ടിഫിക്കറ്റ് മേടിക്കണം നിർബന്ധമില്ല, അവർ പറഞ്ഞാൽ അത് വിശ്വസിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അവരുടെ ലോഗോ പതിച്ച സർട്ടിഫിക്കറ്റ് അവിടെ ലഭ്യമാകുന്നതാണ്. അതെന്ന് വെച്ചാൽ നമുക്കത് നമ്മൾ ഒറിജിനലാണ് ധരിക്കുന്നത് എങ്കിൽ മാത്രമേ പ്രയോജനം ലഭിക്കുകയുള്ളൂ എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ സർട്ടിഫിക്കറ്റ് കാര്യം പറയുന്നത്. കേരളത്തിൽ അവർക്ക് വേറെ ശാഖകളില്ല, ട്രിവാൻഡ്രത്ത് മാത്രമേ ഉള്ളൂ. ട്രിവാൻഡ്രത്തുള്ള പല ജ്വല്ലറിയും ഇന്ന് നോർത്ത് ഇന്ത്യയിലൊക്കെ ഉപയോഗിക്കുന്ന അവരുടെ സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാറുണ്ട്. കല്ലുകൾ അവിടെ ആഭരണശാലയിൽ പോയി കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ഉള്ളതാണെന്ന് പറഞ്ഞാൽ ഈ സർട്ടിഫിക്കറ്റ് കിട്ടും. അല്ലാതെ വേറെ സർട്ടിഫിക്കറ്റ്, വ്യാജ സർട്ടിഫിക്കറ്റ് ധാരാളമുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ആ കല്യാണക്കല്ല് അല്ലെങ്കിൽ വെള്ള സിർക്കോൺ അല്ല എന്നുണ്ടെങ്കിൽ ബ്ലൂയിഷ് ഗ്രീൻ സിർക്കോൺ ഞാൻ എൻ്റെ ഫോട്ടോസിൽ ഇടുന്നുണ്ട്. ഇത് ധരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ കാലതാമസമില്ലാതെ ചെറിയ ചെറിയ തടസ്സങ്ങളെയൊക്കെ മാറ്റി നിങ്ങളുടെ മാരേജുകൾ വിവാഹം നടക്കും. സമൂഹത്തിലെ മാന്യതയും കുടുംബത്തിൽ ശാന്തതയൊക്കെ ഉണ്ടാകും. അത് ഞാൻ കഴിഞ്ഞ 8-10 വർഷമായിട്ട് പലർക്കും സജസ്റ്റ് ചെയ്യുന്ന സ്റ്റോൺസാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.